ചാനൽ തുടർച്ചയായി പിന്തുടരുന്നവർക്ക് ഇത് ഒരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഒരു 2 ഏക്കർ കുളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. യഥേഷ്ടം വെള്ളം, വെള്ളത്തിന്റെ കാര്യം നോക്കണ്ട, റോഡിന്റെ കാര്യം നോക്കണ്ട, കറണ്ടിന്റെ കാര്യം നോക്കണ്ട. 2 ഏക്കറിൽ താഴെ, 2 ഏക്കർ തന്നെ വെച്ചോളൂ. 2 ഏക്കറിൽ താഴെ പാലക്കാട് ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ചെറുകിടക്കാർക്ക് ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. കിഡിലൻ നന്നായിട്ട് കായ്ക്കുന്ന അത്യാവശ്യം തെങ്ങുകൾ, ജാതിക്ക, കവുങ്ങ് ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. 2 ഏക്കർ അളന്ന് കിട്ടുന്ന ഡോക്യുമെന്റിൽ കാണുന്ന അളവിനുള്ള കാശ് കൊടുത്താൽ മതി. 2 ഏക്കർ താഴെയാണ് പറയുന്നത്, ചിലപ്പോൾ 2 ഏക്കർ ഉണ്ടാകാം. ആ കിടിലനായിട്ട് വരുമാനമുണ്ട്. സൈഡിൽ നിങ്ങൾക്ക് ആട്, കോഴി, പന്നി, പശു എന്ത് വേണമെങ്കിലും ഫാം സെറ്റ് ചെയ്യാം. വെള്ളത്തിനാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമല്ല, റോഡിനാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. എന്ന് വെച്ചാൽ ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തെ ഈ പ്രോപ്പർട്ടിയിലേക്ക് സ്വന്തമായി വഴിയെ നേരെ ഉള്ളിലോട്ട് കയറിപ്പോവും. ഏത് വണ്ടി വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കയറി ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ ഇത് വലിയ ആൾക്കാർക്ക് പറ്റില്ല. വലിയ ആൾക്കാർ പറഞ്ഞ ഫാമിന് വലിയ 8 ഏക്കർ 10 ഏക്കർ നോക്കുന്നത്. ഇത് 2 ഏക്കറിൽ അവസാനിപ്പിക്കുക. 2 ഏക്കറിൽ താഴെയുള്ള സ്ഥലത്ത് ഫാം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കോഴി ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ പന്നി ഫാമോ എന്താണ് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് അത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അത്യാവശ്യം സൈഡ് വരുമാനം വേറെ ഫാം സെറ്റ് ചെയ്ത് കിട്ടുന്ന അതിൽ വളപ്രയോഗങ്ങൾ കംപ്ലീറ്റും നമുക്ക് തെങ്ങിലേക്ക് കയറ്റി വളപ്രയോഗങ്ങൾ നടത്താം. വെള്ളത്തിന് നിങ്ങൾ 24 മണിക്കൂർ അടിച്ചു വിട്ടോളൂ, ഒരു പ്രശ്നമല്ല. അത്രയും വെള്ളം ഈ കുളത്തിൽ കിടക്കുന്നു. ഇനി അതിനകത്ത് വേണമെങ്കിൽ മീനും കൂടി വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു സൈഡ് വരുമാനം. അപ്പൊ ചെറുകിടക്കാരെങ്കിലും ഗൾഫ് പാർട്ടികൾ നാട്ടിൽ വന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങുക, ഒന്നോ രണ്ടോ പേരും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ, രണ്ടുപേർക്ക് സൂപ്പർ പണിയായിട്ടോ. വേറെ ഒന്നും ചിന്തിക്കണ്ട. ഇതിന്റെ ഒരു വരുമാനം, മീനിന്റെ ഒരു വരുമാനം, ഫാമിൽ അത്യാവശ്യം കോഴിയോ പന്നിയോ പശുവോ അല്ലെ ആടോ എന്താണ് പറയുന്നത് അതും ഇതിന്റെ ഉള്ളിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ കൂടെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത് വടക്കഞ്ചേരിയാണ് ഈ ലൊക്കേഷൻ. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം ഈ പ്രോപ്പർട്ടിയിലേക്ക് 8 കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ ആണ് ഈ പ്രോപ്പർട്ടിയിലേക്ക്. രണ്ടോ മൂന്നോ വഴികളുണ്ട്. ഏത് വഴിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അത്യാവശ്യം ഞാൻ എല്ലാം ഫുൾ കവർ ചെയ്തിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. തേങ്ങ അത്യാവശ്യം കായ്ക്കേണ്ട ഇന്നത്തെ തേങ്ങന്റെ വിലയ്ക്ക് ഇത് ധാരാളമാണ്. തെങ്ങിൽ നല്ല വെള്ളത്തിന് ഇനി വെള്ളപ്രയോഗം പ്രളയം ആക്കിയിട്ട് തീറ്റയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഡബിൾ കായ്ക്കും. കാരണം നോക്കാനാളില്ലാത്ത കാരണമായി ഇങ്ങനെ തെങ്ങാണ് കിടക്കുന്നത്. ഇത്രയും വെള്ളമുള്ളവരേക്ക് ഇങ്ങനെ തെങ്ങ് ഇരിക്കുമ്പോൾ വെള്ളം അടിക്കുന്നില്ല. സത്യം അതാണ് കാണുന്നത്. നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെട്ട് ഭൂമിയോട് സംസാരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഭൂമിക്ക് ഏക്കർ 35 ലക്ഷം രൂപയാണ്. ഇരുന്ന് കഴിഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ പാർട്ടി ഇനി നിങ്ങൾക്ക് എത്രത്തോളം കമ്മിയാക്കി തരാൻ പറ്റുന്ന അത്രയും പക്കയാക്കി തരും. ഇത് ഡോക്യുമെന്റ് ജമ്മന്തി ആധാരത്തിൽ കിടക്കുന്ന യാതൊരു പ്രശ്നമല്ല. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ സംശയം ഇനി വേണ്ട. സുഖമായിട്ട് എടുത്ത് നിങ്ങൾക്ക് സ്വന്തമായി പണിയെടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല. ഇതിനോട് ചേർന്നിട്ട് വേറെ ഒരു 2 ഏക്കറും കൂടി നിസ്സാര വിലയ്ക്ക് മേടിച്ചു തരാൻ പറ്റും. ഇതാണ് കാണുന്ന റോഡ്. നമ്മളോട് നേരെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി പഞ്ചായത്ത് റോഡിൽ നേരെ കയറാൻ നമ്മുടെ പ്രോപ്പർട്ടിയായി. ഇതിനോട് ചേർന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ 2 ഏക്കറയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ 2 2 4 ഏക്കറേ. അത് ഒരു തോട്ടിന്റെ അപ്പുറത്താണ്. അവരെ തോട്ടിൽ പാല വിട്ട് കയറാൻ പറയുന്നുണ്ട്. അങ്ങേ വശം ഇങ്ങേ വശം 2 പാർട്ടിയോ 3 പാർട്ടിയായിട്ട് നിങ്ങൾ എടുത്ത് നാട്ടിൽ വന്ന് ഫാം ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്കാണെങ്കിൽ സൂപ്പറായി വീട് സെറ്റ് ചെയ്യാനുള്ള സ്ഥലം സ്പെയർ ആയിട്ടുണ്ട്.
ഇനി അവിടെ ഒരു വീടും കൂടി വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരെ എടുത്തിട്ടുണ്ടെങ്കിൽ സുഖമായി എടുത്തിടാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. നോക്കുക, എന്താ ജാതിക്ക് കിടക്കുന്ന ഒരു മരത്തിൽ തന്നെ നിങ്ങൾക്ക് യഥേഷ്ടം കായ് വലിക്കാം. അത്രയും വലിയ നല്ല മണ്ണാണ് കേട്ടോ, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടോളൂ. എന്ത് ആവശ്യങ്ങൾക്കും നമ്മൾക്ക് കവർ ചെയ്യാം. ഭൂമി പോയി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. 35 ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നു. സെന്റ് 35,000. അടുത്ത വീഡിയോ വരുന്നവരെ wait. Thank you very much.